ഈ I S L season തുടങ്ങുന്നതിന് മുമ്പ് ഏറ്റവും കൂടുതൽ ഹൈപ്പ് ഉണ്ടായിരുന്ന ടീം ഈസ്റ്റ് ബംഗാൾ ആയിരിക്കും. ദിമിയെയും ഗില്ലിനെയും ഉൾപ്പെടെ കഴിഞ്ഞ സീസണിലെ ഏറ്റവും ടോപ്പ് കളിക്കാരെല്ലാം ചേർന്നപ്പോൾ I S L കിരീടം നേടാൻ ഏറ്റവും സാധ്യത കൽപ്പിച്ചിരുന്ന ടീം. ഗോൾഡൻ ബൂട്ട് വിന്നറും ഗോൾഡൻ ഗ്ലൗ വിന്നറും ക്ലൈറ്റൺ സിൽവയും ജീക്സണും സോൾ ക്രെസ്പോയും ഒക്കെ ഉണ്ടായിട്ടും പ്ലേ ഓഫ് കാണാതെ പുറത്തായി. കോച്ചിംഗ് പിഴവും ടീമിന്റെ ഒത്തിണക്കമില്ലായ്മയുമൊക്കെ തോൽവിക്ക് കാരണമായി. പന്ത്രണ്ടോളം പുതിയ സൈനിങ് ഈ സീസണിൽ നടത്തി. ടീം മൊത്തത്തിൽ അഴിച്ചു പണിതിട്ടും ഓവൻ കോയലിന്റെ ടീം പിന്നിൽ നിന്ന് മൂന്നാമതാണ്. മുൻപ് ജംഷഡ്പൂരിന് ഷീൽഡ് നേടിക്കൊടുത്ത ഓവൻ കോയിലിന്റെ I S എല്ലിലെ ഏറ്റവും മോശം പ്രകടനമാണ് ഈ സീസണിൽ കണ്ടത്. കഴിഞ്ഞ തവണ ചെന്നൈയിനെ പ്ലേ ഓഫിലെത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഒരു തവണ ചാമ്പ്യന്മാരായി മുൻ സീസണുകളിൽ ടോപ്പ് ത്രീയിലൊക്കെ വന്ന ടീമാണ് ഇപ്പോൾ രണ്ട് സീസണിലായി അടപടലം തോറ്റുകിടക്കുന്നത്. കഴിഞ്ഞ സീസണിൽ അവസാന സ്ഥാനത്തായിരുന്ന ഹൈദരാബാദ് എഫ് സി ഈ സീസണിൽ പന്ത്രണ്ടാമത്. അടുത്ത വർഷം അവരുടെ മാനേജ്മെന്റ് ഡൽഹിയിലേക്ക് ചേക്കേറും എന്നാണ് റിപ്പോർട്ട്. നോവയും ലൂണയും ഒരുമിച്ച് കളിക്കുന്നു എന്ന ഹൈപ്പിലാണ് ഈ season K B F C തുടങ്ങിയത്. എന്നാൽ കഴിഞ്ഞ മൂന്ന് സീസണിലെ പ്ലേ ഓഫ് സ്ഥാനം ഇത്തവണ നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞില്ല. ഹൈലൈൻ ഡിഫൻസ് കളിക്കാൻ അനുയോജ്യരായ കളിക്കാർ ഇല്ലാത്തതും ഉള്ള കളിക്കാരുടെ ഇൻഡിവിജ്വൽ എററുകൾ കൊണ്ട് നിറയുകയും ചെയ്തപ്പോൾ ഒറ്റ കപ്പ് പോലും ഇല്ലാത്ത ഏക ടീം എന്ന ചീത്തപ്പേര് മാത്രം ബാക്കി.